ومن أحسن قولا ممن دعا إلى الله وعمل صالحا وقال إنني من المسلمين. പേര് ചോദിക്കേണ്ടതില്ലാത്ത വിധം, ഒരാളോട് ചെന്ന് പരിചയപ്പെടേണ്ടതില്ലാത്ത വിധം സംസ്കാരത്തിലും വേഷത്തിലും ഈമാനിന്റെ സ്വഭാവം കാത്തു സൂക്ഷിക്കുന്ന ആളിനെക്കാളും മുന്തിയവർ ആരാണ് അള്ളാഹു ചോദിക്കുകയാണ്. നമ്മുടെ ഹെയർ സ്റ്റൈൽ കണ്ടാ അറിയില്ല എന്താണത്. താടി വെക്കുന്നുണ്ട്, സുന്നത്തിന് താടിക്ക് സുന്നത്തുള്ള താടിയുണ്ട്. പക്ഷേ ഇത്തിബാ ചെയ്യുന്നത് അഷ്റഫ് ഖൽഖിനെയും അസ്ഹാബിനെയും സ്വാലിഹീങ്ങളെയും ആണെങ്കിൽ ആ താടിക്ക് കൂലിയുണ്ട്. അല്ലാത്തൊരു താടിയുണ്ട്, ഇത് നമ്മൾ പല മോഡലുകൾ കാണുന്നുണ്ട്. അത് ഏത് താടിയാ നമുക്കറിയില്ല. നമ്മൾ കുട്ടികൾ വെക്കുന്നത് ഇത്തിബാ ചെയ്യുന്നത് നമ്മുടെ ഉസ്താദുമാരെയാണോ അതല്ല വേറെ വല്ല മോഡലുകളെയാണോ അറിയില്ല. മുടിയൊക്കെ റിബണ് വെച്ച് മുടഞ്ഞു വെച്ച് കാലിൽ പാദസരം തുടങ്ങിയിട്ടില്ല, എന്നാൽ ഒരു കെട്ട് കാണുന്നുണ്ട് കാലിൽ, ഒരു കയറിന്റെ ഒരു കെട്ട് ഒരു കാലുമേ. പലതും വരാൻ പോകുന്നുണ്ടാവാം. യുബച്ചിക്കുന്ന ആദാനൽ അൻആം. പിശാച്ച് മനുഷ്യനോട് ചെയ്യുന്ന പിശാച്ചിന്റെ കുതന്ത്രങ്ങളിൽ വലിയൊരു കുതന്ത്രം മനുഷ്യന്റെ കോലം മാറ്റലാണ്. കോലം മാറ്റ മനുഷ്യൻ ആണ് പെണ്ണായിട്ടും പെണ്ണാണായിട്ടും നടക്കുക. അതിനൊക്കെ സപ്പോർട്ട് പറയാനും സിന്ദാബാദ് വിളിക്കാനും അവർക്കൊക്കെ ലൈക്ക് അടിച്ചു കൊടുക്കാനും ഒക്കെ നമ്മുടെ കുട്ടികൾ ഇതൊരു ഫാഷനാക്കി മാറ്റുക, അതൊരു വെറൈറ്റി ആണല്ലോ. അമേരിക്കയിലൊരു ഡിബേറ്റ് നടക്കുന്നുണ്ട്. ഒരു ചെറുപ്പക്കാരൻ ആദ്യം ചോദിക്കുന്ന ചോദ്യം, can you define me who is woman? പെണ്ണെന്താണ്, ആരാ പെണ്ണ്, ആരാ ആണ്, ഇതിനെ നിർവചിക്കാൻ കഴിയുമോ എന്ന ചലഞ്ചാണ്. കാലം പോയ പോക്ക് നോക്കണം. ഞാൻ പെൺകുട്ടികൾ വന്ന് പാട്ട് പറയാം, I'm not female, I'm not feminine, I'm not girl. അവള് പെണ്ണാണെന്ന് ഓൾക്കും അറിയാം, നാട്ടുകാർക്കും അറിയാം. പക്ഷെ അവള് പറയാം ഞാൻ പെണ്ണല്ല. ഈ ബേസിക് ഏതൊരു ചെറിയ കുഞ്ഞിനും അറിയുന്ന ഈ ബദീഹിയാത്തിനെ പോലും മനുഷ്യന്റെ മുമ്പിൽ സംശയമാക്കപ്പെടുക. പിന്നീട് പടച്ചോന്റെ കാര്യം പറയുന്നിടത്ത് അങ്ങനെ മനുഷ്യനെ കൊണ്ട് കോലം കളിപ്പിക്കുകയാണ് പിശാച്. ആട് രാമ കുഞ്ചിരാമ എന്ന് പറയില്ല പണ്ടൊക്കെ, കുരങ്ങനെ കൊണ്ട് ചാടിപ്പിക്കുന്ന പോലെ മനുഷ്യനെ കൊണ്ട് ചാടിപ്പിക്കുകയാണ്. അതിനൊക്കെ നിന്നു കൊടുക്കാനും ആളുകൾ. അതുകൊണ്ട് ചെറുപ്പക്കാരോട് പറയാണ്, ദയവ് ചെയ്ത് കൈകളിലും കഴുത്തിലും കാലുകളിലും കാതിലും അണിഞ്ഞ പുരുഷന്മാരുടെ ആഭരണങ്ങളൊന്ന് അഴിച്ചു വെച്ച് പച്ചയായി പടച്ചവൻ പറഞ്ഞ മനുഷ്യരായി ജീവിക്കുക. ആഭരണങ്ങൾ പെണ്ണുങ്ങൾക്കുള്ളതാണ്, ആണിനുള്ളതല്ല. ആണുങ്ങൾക്ക് അനുവദിക്കപ്പെട്ടത് വെള്ളിയുടെ മോതിരമാണ്.